വേൾഡ് കപ്പിന്റെ വിജയത്തിന് പിന്നാലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പിന്നാലെ ഇപ്പോൾ രവീന്ദ്ര ജഡേജയും അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ നിന്നും വിരമിക്കുകയാണ്. നൂറ്റി അമ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും രോഹിത് അടിച്ചുകൂട്ടിയത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ്. വിരാട് കോഹ്ലി ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് റൺസ് എടുത്തു. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി കരിയറിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിരിക്കുന്ന കളിക്കാരിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ അത് നിലവിൽ ഇവർക്ക് സ്വന്തമാണ്. രവീന്ദ്ര ജഡേജ ആണെങ്കിൽ എഴുപത്തിനാല് മത്സരങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് സ്കോർ ചെയ്തപ്പോൾ അദ്ദേഹം അമ്പത്തിനാല് വിക്കറ്റുകൾ വീഴ്ത്തി. മുപ്പത്തഞ്ച് വയസ്സുകാരനായ രവീന്ദ്ര ജഡേജയും വിരാട് കോഹ്ലിയും രണ്ടായിരത്തി എട്ടിലെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിലൂടെയാണ് വരവറിയിച്ചതെങ്കിൽ രോഹിത് ശർമ്മ രണ്ടായിരത്തി ആറിലെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിലൂടെയാണ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. ജഡേജയും കോഹ്ലിയെ സംബന്ധിച്ച് ഇത് അവരുടെ ആദ്യ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് കിരീടമാണ്. അതേസമയം രോഹിത് ശർമ്മയുടെ രണ്ടാമത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് കിരീടമാണ്. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ വേൾഡ് കപ്പ് നേടുമ്പോൾ നിർണായക സാന്നിധ്യമായിരുന്നു ഹിറ്റ്മാൻ. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കിരീടം സ്വന്തം നാട്ടിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് മൂന്ന് പേരും വിരമിക്കുന്നത്. ഇത് നല്ലൊരു തീരുമാനമാണ്. കാരണം ട്വന്റി ട്വന്റിയിൽ നിരവധി യുവതാരങ്ങൾ അവസരവും കാത്ത് നിൽപ്പുണ്ട്. ഇവർക്ക് അവർ റീപ്ലേസിനെ കണ്ടിട്ട് തന്നെയാണ് വിരമിക്കുന്നത്. നിലവിലെ കളി വെച്ച് നോക്കുകയാണെങ്കിൽ രോഹിത്തിനെ സംബന്ധിച്ച് ജയ്സ്വാളും കോഹ്ലിയെ സംബന്ധിച്ച് ശുഭ്മാൻ ഗില്ലും അല്ലെങ്കിൽ സഞ്ജു സാംസണോ പകരക്കാരനാവാം. ജഡേജയെ സംബന്ധിച്ച് ഒരു മികച്ച ഓൾറൗണ്ടറിനെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ജഡേജയുടെ ഒരു ക്വാളിറ്റി ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികച്ചു നിൽക്കുന്ന ഒരാളാണ്. ഫീൽഡിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും അതിപ്പോ ബോളിംഗ് ആണെങ്കിലും തന്റെ ടീമിന് എന്താണോ ആവശ്യം അത് അദ്ദേഹം ഭംഗിയായി ചെയ്തു കൊടുക്കും. ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനെ കണ്ടുപിടിക്കാൻ പാടാണ്. അത് തന്നെയാണ് ജഡേജയുടെ അഡ്വാൻറ്റേജും. അപ്പൊ ഇനിയുള്ള ട്വന്റി ട്വന്റി കളികളിൽ ഇന്ത്യയുടെ യുവനിരയായിരിക്കും പോരാട്ടത്തിനിറങ്ങുക. കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.